നമസ്കാരം. ഇറാന്റെ നേതൃത്വത്തിൽ ഇസ്രായേലിൽ പ്രമുഖരെ ലക്ഷ്യമിട്ടുകൊണ്ട് നിരവധി വധശ്രമങ്ങൾ നടന്നതായി തന്നെ റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ഔദ്യോഗികമായ റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നതിനും ഇതിന്റെ കണക്കുകൾ യഥാർത്ഥത്തിൽ മനസ്സിലാക്കാനും കാത്തിരിക്കുകയാണ് ഇപ്പോൾ എല്ലാവരും. ഇസ്രായേൽ സൈന്യത്തിലെ ഉൾപ്പെടെ പ്രമുഖരെ ലക്ഷ്യമിട്ടതായി തന്നെയാണ് നീക്കം നടക്കുന്നതെന്നും ഈ റിപ്പോർട്ടിൽ പ്രധാനമായി പറയുന്നുണ്ട്. ഈ ലക്ഷ്യമിട്ടുള്ള നീക്കം നടക്കുന്നതെന്ന് ഇസ്രായേൽ സുരക്ഷാ വിഭാഗമായ ഷിൻ ബെത്തിനെ ഉദ്ധരിച്ചുകൊണ്ട് ടൈംസ് ഓഫ് ഇസ്രായേൽ തന്നെയാണ് പുറത്തുവിട്ടിരിക്കുന്നത് എന്ന് പറയാം. ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് പ്രകാരമാണ് ഇവ ഇപ്പോൾ ഇസ്രായേലികളുടെ അടുത്തേക്ക് വാർത്തയായി എത്തുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ പൗരന്മാർക്ക് ജാഗ്രതാ നിർദ്ദേശം പുറത്തിറക്കിയിരിക്കുകയാണ് ഷിൻ ബെത്ത്. ഇപ്പോൾ ഹമാസ് നേതാക്കൾക്ക് പിന്നാലെ ഹിസ്ബുള്ള പ്രമുഖരെയും അതുപോലെ ഇസ്രായേൽ കൊല്ലപ്പെടുന്നതിന് മുൻപ് പിന്നാലെയായി ഇറാൻ പുതിയ നീക്കം നടത്തുന്നതായെന്നും വിവരത്തിൽ പറയുന്നു. സൈനിക മേധാവികൾ ഉൾപ്പെടെയുള്ള പ്രമുഖരെ തന്നെ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ടെന്നും വകവരുത്താനുള്ള നീക്കങ്ങൾ നടക്കുന്നുണ്ടെന്നും ഇത് തിരിച്ചറിഞ്ഞതായും തന്നെ അത് പരാജയപ്പെടുത്തിയതാണ് എന്നും ഷിൻ ബെത്ത് അറിയിച്ചു. ഏതാനും ആഴ്ചകൾക്കിടയിൽ ഇത്തരം സംഭവങ്ങൾ വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് ഇസ്രായേൽ സെക്യൂരിറ്റീസ് അതോറിറ്റി തന്നെ പറയുന്നത്. I S I ആണ് ഇത് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഇസ്രായേൽ സൈനികരെ വധിക്കാൻ ഇസ്രായേൽ പൗരന്മാരെ തന്നെ റിക്രൂട്ട് ചെയ്യുന്നതായും വിവരം ലഭിച്ചതായി അതോറിറ്റി വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇറാനിൽ നിന്ന് ഓൺലൈനായാണ് റിക്രൂട്ട്മെന്റ് തന്നെ നടക്കുന്നത് അത്രേ. ഡിജിറ്റൽ കറൻസി, സാമ്പത്തികം, ജോബ് പോർട്ടലുകൾ ഉൾപ്പെടെയുള്ള വെബ്സൈറ്റുകളുടെ മറവിലാണ് ഇത്തരത്തിലൊരു നീക്കം നടക്കുന്നത്. വിവിധ വെബ്സൈറ്റുകളിൽ തന്നെ ഇറാൻ ഇസ്രായേൽ കക്ഷികളുടെ സാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ടെന്നും ഷിൻബെത്ത് അവകാശപ്പെട്ടിട്ടുണ്ട്. സന്നദ്ധത അറിയിക്കുന്ന ഇസ്രായേലികൾക്ക് ഇറാൻ ഏജന്റുമാർ വൻതുക തന്നെ പ്രതിഫലമായി വാഗ്ദാനം ചെയ്യുന്നുണ്ടത്രയെന്നും പറയുന്നു. ഇസ്രായേലിലെ വിവിധ കേന്ദ്രങ്ങളിൽ കറൻസികളും ഫോണുകളും കുഴിച്ചിടൽ, പോസ്റ്ററുകൾ വിതരണം ചെയ്യൽ, ചുവരെഴുത്ത് തുടങ്ങിയ പലർക്കും പല ദൗത്യങ്ങളാണ്. ഇതോടൊപ്പം തന്നെ വാഹനങ്ങൾക്ക് തീയിടാനും ആളുകളെ നേരിട്ട് ആക്രമിക്കാനും ഏൽപ്പിക്കേണ്ടവരെ ഉണ്ടെന്നും ഷിൻ ബെത്ത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇത്തരത്തിൽ ഇസ്രായേൽ പൗരന്മാരുമായുള്ള ബന്ധം ഉറച്ചു കഴിഞ്ഞാൽ ഏൽപ്പിക്കപ്പെടുന്ന ജോലികൾ മാറുകയും ചെയ്യും. പൊതുവെ ഗൗരവ സ്വഭാവമുള്ള ദൗത്യങ്ങൾ ഏജന്റുമാർ ഏൽപ്പിക്കാൻ തുടങ്ങും. ഈ ഘട്ടത്തിലാണ് ഇസ്രായേൽ സുരക്ഷാ വിഭാഗത്തിൽ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരെ സാധാരണ പൗരന്മാരെയും ആക്രമിക്കാൻ ആവശ്യപ്പെടുന്നതെന്നും ഷിൻബെത്ത് വെളിപ്പെടുത്തുന്നു. പുതിയ ഭീഷണി പശ്ചാത്തലത്തിൽ സുരക്ഷാ സംവിധാനങ്ങൾ കൂടുതൽ ശക്തമാക്കിയിട്ടുണ്ടെന്നും I S I പറയുന്നുണ്ട്. ഇതൊക്കെ മുൻകരുതലുകളാണെന്ന് മാത്രം സ്വീകരിച്ചിട്ടുള്ള കാര്യങ്ങളൊന്നും വെളിപ്പെടുത്താൻ അതോറിറ്റി തയ്യാറായിട്ടില്ല എന്നും അവർ കൂട്ടിച്ചേർത്തു. എന്നാൽ ദുരൂഹമായ പെരുമാറ്റങ്ങളോ ഇടപെടലുകളോ ശ്രദ്ധയിൽപ്പെട്ടാൽ കൂടുതൽ ജാഗ്രത പുലർത്തണമെന്ന് തന്നെ ഇസ്രായേൽ പ്രത്യേകമായി പൗരന്മാർക്ക് നൽകിയ നിർദ്ദേശത്തിൽ പറയുന്നുണ്ട്. പ്രത്യേകിച്ചും തന്നെ വാഗ്ദാനം ചെയ്യുന്ന തുക ജോലിയുടെ അനുപാതത്തിനും അപ്പുറം വലുതാണെങ്കിൽ കൂടുതൽ ശ്രദ്ധിക്കണമെന്നും അവർ പറയുന്നുണ്ട്.
അസ്വാഭാവികമായി കാര്യങ്ങൾ ചെയ്യാൻ ആവശ്യപ്പെട്ടാൽ ഇത്തരമൊരു സാധ്യത മുന്നിൽ കാണണമെന്നും എന്തെങ്കിലും തരത്തിലുള്ള സംശയാസ്പദമായ കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ ഉടൻ തന്നെ അധികൃതരെ അറിയിക്കണമെന്നും സെക്യൂരിറ്റീസ് അതോറിറ്റി നിർദ്ദേശിച്ചതായി തന്നെ ഇസ്രായേൽ മാധ്യമങ്ങളും ഇപ്പോൾ പ്രധാനമായി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉൾപ്പെടെയുള്ള പ്രമുഖരെ വധിക്കാനായി ഇറാൻ തന്നെ റിക്രൂട്ട് ചെയ്തെന്നാണ് ആരോപിച്ചുകൊണ്ട് മോട്ടി മാമൻ എന്ന പേരുള്ള ഒരു ഇസ്രായേൽ പൗരൻ കഴിഞ്ഞ ദിവസമൊക്കെ രംഗത്തെത്തിയിരുന്നത്. ബെഞ്ചമിൻ നെതന്യാഹു അടക്കമുള്ളവരെ തന്നെ ഇവർ ക്രൂശിക്കാൻ പോവുകയാണെന്നും ഒരു ഇസ്രായേൽ പൗരൻ ഇക്കഴിഞ്ഞ സെപ്റ്റംബറിൽ അറസ്റ്റിലായതിനെ തുടർന്ന് പറഞ്ഞിരുന്നു. ഈ ഉദാഹരണം ചൂണ്ടിക്കാട്ടിയാണ് ഇപ്പോൾ വ്യാപകമായി ഇത്തരം രഹസ്യ നീക്കം നടക്കുന്നുണ്ടെന്ന പുതിയ നിഗമനത്തിൽ ഷിൻബത്ത് എത്തിയിരിക്കുന്നത്. മോട്ടിയെ വെച്ച് നെതന്യാഹുവിന് പുറമെ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റും ഷിൻബത്ത് തലവൻ റോണൻ ബാറും എന്നിവരും വധിക്കാൻ പദ്ധതി തുടരുന്നതായി തന്നെ ഇസ്രായേൽ ആരോപിക്കുന്നുണ്ട്. എഴുപത്തിമൂന്നുകാരനായ മോട്ടി മാമൻ ദക്ഷിണ ഇസ്രായേൽ നഗരമായ അഷ്കലോണിൽ സ്വദേശിയാണ്. ദീർഘകാലമായി തുർക്കിയിൽ ബിസിനസ്സുമായി തന്നെ ജീവിച്ചയാളാണ്. ഇവിടെ നിന്നാണ് തുർക്കി ഇറാൻ പൗരന്മാരുമായി തന്നെ പരിചയത്തിലാകുന്നത്. കഴിഞ്ഞ ഏപ്രിലാണ് രണ്ട് തുർക്കി പൗരന്മാർ വഴി ഇറാനിൽ ജീവിക്കുന്ന എഡ്ഡി എന്ന പേരുള്ള വലിയൊരു വ്യവസായിയെ ഇയാൾ ബിസിനസ് കാര്യങ്ങൾ ചർച്ച ചെയ്യാനെന്ന പേരിൽ പരിചയപ്പെടുത്തുന്നത്രയെന്നും പിന്നീടാണിത് സംഭവിക്കുന്നതെന്നും പറയുന്നു. അതുകൊണ്ട് അതീവ സുരക്ഷയിൽ തന്നെ കഴിയാനാണ് ഇവരുടെ പദ്ധതിയും.